ഹലോ, നമ്മളിന്ന് വടകരപ്പള്ളിക്ക് പോവുക. എന്താ വെറുതെ വെറുതെ വടകരപ്പള്ളിക്ക് പോണതെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ അവിടെ ചോറ് വെച്ച് ഇടാനായിട്ട് നേർന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പാണ്. അപ്പം അതിന് ഇപ്പോഴാണ് ടൈം ഒത്തു കിട്ടിയത്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. എങ്ങനെയാണ് ചോറ് വെക്കുന്നത്, അവിടെ പോയിട്ട് എങ്ങനെയാണ് അവിടെ അവസ്ഥ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കേ.
ഇത് നമ്മൾ അവിടെ പോയിട്ട് ഉണ്ടാക്കാനുള്ള ഫുഡിനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അരച്ച് എടുത്ത് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ നമ്മൾ വടകരപ്പള്ളി എത്തി. വടകരപ്പള്ളിയിൽ എത്തിയപ്പോൾ സാധാരണ എപ്പോഴും നല്ല തിരക്കുണ്ടാവണതാണ്. പക്ഷെ ഞങ്ങൾ ശനിയാഴ്ചയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിവിടെ തിരക്ക് ഇല്ല. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഇന്ന് ഫുഡ് വെച്ച് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് പാർട്ടീസൊക്കെ ഉണ്ടാവും ഫുഡ് വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കറികളൊക്കെ അറുക്കാൻ തുടങ്ങി. തീ കത്തിച്ച് അങ്ങനെ ഫുഡ് വെക്കൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അടുപ്പ് കത്തിക്കാൻ കുറച്ച് റിസ്ക് എടുത്തു കേട്ടോ. ഇതാണ് ടാസ്ക്. വിറകൊന്ന് പിടിക്കണം. അങ്ങനെ ചട്ടി വെച്ചു. പിന്നെ ഇളക്കാനൊക്കെ ഞങ്ങൾക്ക് ആളുണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാത്ത. അങ്ങനെ ഇതാ കുപ്പാമ്മ ഇതാ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. സേബും അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അത്തങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുക വന്നിട്ട് കണ്ണെരിഞ്ഞിട്ടേ ആ ഒരു സീനാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കണ്ണെരിഞ്ഞിട്ടുള്ള സീന്. ഇത് ഇളക്കുമ്പോൾ നല്ല കഷ്ടമുണ്ട്. ഞാനും അത് അനുഭവിച്ചു. പിന്നെ ഞാനും പണിയൊക്കെ എടുക്കും കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീന്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ കഴുകി അതൊക്കെ വാരിയിട്ടു. അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ് അവിടെ ആള്. ഇതിനിടയ്ക്ക് കുറച്ച് കോമഡികളും ട്രാജഡികളും എല്ലാം ഉണ്ടാവുന്നുണ്ട്. പിന്നെ വന്നവരും എല്ലാവരും ഞങ്ങൾക്ക് നല്ല സഹായമായിരുന്നു. ഇത് ഞങ്ങളുടെ ഓട്ടോ ഡ്രൈവർ അനീഷ് ഏട്ടനാണ്. അനീഷ് ഏട്ടനും ജിം ബോഡിയായിട്ട് ഫുൾ പവറിലായിരുന്നു. പിന്നെ ഇതാ ഇത് ഒരു സൂത്രമാണ് കേട്ടോ. നാരങ്ങ നിറയെ നീര് കിട്ടാനായിട്ട് ഉള്ള ഐഡിയ ആണ്. അത് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ അമർത്തി ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നല്ലോണം ഇതിൽ നീര് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ അങ്ങനെ എല്ലാവരും ഇളക്കലൊക്കെ മാറ്റി മാറ്റി ഇളക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഇടയിൽ കുറച്ച് വിശന്നപ്പോൾ ചായ, കോഫി, കടികൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അതൊക്കെ കഴിച്ചു. അങ്ങനെ നെയ്ച്ചോറും എല്ലാം റെഡിയായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് നേരം എല്ലാവരും കൂടെ റെസ്റ്റൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങളങ്ങനെ പള്ളിയിലോട്ട് കയറി. പള്ളിയിലോട്ട് കയറി ഓതാനും ഒക്കെ നിന്നു. ഓതാനായിട്ട് ഉളു എടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇവിടെ പോയിട്ട് നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ഉസ്താദ് ഇരിക്കുന്നുണ്ടാവും. ആ ഉസ്താദ് അതിന് ഉള്ള ദുആ എടുക്കും. പിന്നെ ഇത് അവിടെ ആണുങ്ങൾക്കൊക്കെ നിസ്കരിക്കാനായിട്ട് ഉളു എടുക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അതിൽ കുറേ മീനുകളൊക്കെ ഉണ്ട്. കളറ് കളറായിട്ട് കുറേ മീനുകൾ കണ്ടു. അപ്പോൾ ഒരു ഭംഗി കണ്ടിട്ട് എടുത്തതാ വീഡിയോ.
وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
പിന്നെ ഖബർസ്ഥാനത്ത് പോയി ബത്തിയൊക്കെ കൊളുത്തി വെച്ചു. അങ്ങനെ അങ്ങോട്ട് പോയി ഓതലൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചോറ് എല്ലാവർക്കും കൊടുക്കുക, ആ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേസിനിൽ ചോറൊക്കെ ആക്കിയിട്ട് തൊട്ടപ്പുറത്താണ് ആൾക്കാർ ഇരുന്ന് കഴിക്കുന്ന സ്ഥലം. അപ്പോൾ അതിലോട്ട് അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാം വാരിയിട്ടുകൊണ്ടിരിക്കുക. വരുന്ന വഴിക്ക് ഞങ്ങളൊരു രണ്ട് ഒട്ടകത്തിനെയൊക്കെ കണ്ടു. അപ്പം അങ്ങനെ ഒട്ടകത്തിനെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ജ്യൂസും ഷേക്കൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലോട്ട് വന്നു.